നമസ്കാരം. നിർഭാഗ്യവാന്മാരായ മലയാളികൾ വീണ്ടും ഒരിക്കൽ കൂടി പണിമുടക്ക് എന്ന പേരിൽ ഹർത്താലിൻ്റെ ദുരിതം അനുഭവിക്കുകയാണ്. അവൻ്റെ ജീവിതം അടിമുടി താറുമാറായി. അവൻ ആഗ്രഹിക്കാതെ തന്നെ അവനെ ഹൗസ് അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മലയാളി ആഗ്രഹിക്കുന്നതല്ല ഇങ്ങനെയൊരു പണിമുടക്ക്. പണിമുടക്കി പ്രതിഷേധിക്കുന്നെങ്കിൽ അവൻ ആഗ്രഹമുണ്ടെങ്കിൽ അവനത് ചെയ്യും. എന്നാൽ ആർക്കോ വേണ്ടി ഒരു സംഘടിത രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സർക്കാരിൻ്റെയും പോലീസിൻ്റെയും പിന്തുണയോടെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ ദിവസമാണിന്ന്. ഇന്ന് പരിപൂർണമായി കേരളത്തിൽ ഹർത്താലിന് സമാനമായി പണിമുടക്ക് നടന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. KSRTC ഓടുമെന്ന് പറഞ്ഞെങ്കിലും ഓടിയില്ല. ഒന്ന് രണ്ട് ഡ്രൈവർമാർ വാഹനവുമായി എത്തിയെങ്കിലും, പ്രത്യേകിച്ച് മലബാറിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയെങ്കിലും എത്തിയതിനു ശേഷം ആ വാഹനം പിടിച്ചിട്ടു. എല്ലാ അർത്ഥത്തിലും KSRTC നിലച്ചുപോയി. ശബരിമല മരാമൺ തീർത്ഥാടകർ അടക്കമുള്ളവർ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിച്ചു. ആശുപത്രികളിലേക്ക് പോകേണ്ടവർ, വിവാഹങ്ങൾക്ക് പോകേണ്ടവർ, എയർപോർട്ടിലേക്ക് പോകേണ്ടവർ ഒക്കെ ഈ സർക്കാരിനെയും ഈ പാർട്ടിയെയും ശപിച്ചു. പതിവായി എല്ലാ വർഷവും ശാപം ഏറ്റുവാങ്ങാൻ വേണ്ടി നടത്തിയ മറ്റൊരു ആചാരമായി ഇക്കുറിയും സമരം ആഭാസ നാടകം ആടി. ജനങ്ങൾ സഹകരിക്കാതെ വന്നതുകൊണ്ട് CPIM ഗുണ്ടകളെ ഇറക്കി ജനങ്ങളെ മര്യാദ പഠിപ്പിച്ചു. കോഴിക്കോട് ഒരു സ്കൂൾ തുറന്ന് പ്രവർത്തിച്ചെങ്കിലും CITക്കാരും CPMകാരും രംഗത്തെത്തി സ്കൂൾ അടപ്പിച്ച് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭയപ്പെടുത്തി ഓടിച്ചു. കർണാടകയിൽ നിന്നും ലോഡുമായി എത്തിയ ലോറി തടഞ്ഞ് ഡ്രൈവറെ അസഭ്യം പറഞ്ഞോടിച്ചു വയനാട് കൽപ്പറ്റയിൽ. പാലക്കാട് മണ്ണാർക്കാടും പട്ടാമ്പിയിലും ജനങ്ങളെ വഴിയിൽ തടഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം CITU, DYFI, CPM ഗുണ്ടകൾ സമരത്തിൽ നിന്നും വിട്ടുനിന്ന മനുഷ്യരെ ഭയപ്പെടുത്തി സമരം നടത്തിയ കാഴ്ചയാണ് ഇക്കുറിയും കണ്ടത്. എന്നാൽ ഇക്കുറി ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. സ്വകാര്യ വാഹനങ്ങളെ വെറുതെ വിട്ടു. തെരഞ്ഞെടുപ്പായതുകൊണ്ട് സ്വകാര്യ വാഹനങ്ങളെ ഉപദ്രവിച്ച് പണി ചോദിച്ചു വാങ്ങണ്ട എന്ന് പാർട്ടി ഔദ്യോഗികമായി അറിയിച്ചതുകൊണ്ടാവാം ഒരൊറ്റ സ്വകാര്യ വാഹനത്തെയും തടയാൻ ശ്രമിച്ചില്ല. ചിലയിടത്തെങ്കിലും ചില അതൃപ്തി പുകഞ്ഞത് സ്വകാര്യ വാഹനങ്ങൾ അമിത വേഗത്തിൽ ചീറിപ്പാഞ്ഞപ്പോഴാണ്. എൻ്റെ വ്യക്തിപരമായ അനുഭവം തന്നെ ഉദാഹരണം. ഇന്ന് ഏതാണ്ട് 9 മണിയോടെ പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിൽപ്പെട്ട എരുമേലിക്ക് സമീപം ഇടകടത്തി ഗ്രാമത്തിൽ നിന്നും ഞാൻ വാഹനം ഓടിച്ചു വരുന്നു. നിരവധി നിയമസഭാ മണ്ഡലങ്ങൾ താണ്ടിയാണ് ഏതാണ്ട് 160 കിലോമീറ്റർ ദൂരം താണ്ടി ഞാൻ തിരുവനന്തപുരത്തെത്തുന്നത്. വന്ന വഴിയിൽ ഒരിടത്തും തന്നെ ഒരനിഷ്ട സംഭവവും ഉണ്ടായില്ല എന്ന് അതിശയത്തോടെ പറയട്ടെ. മുക്കൂട്ടുതറ, എരുമേലി, റാന്നി, മൈലപ്ര, കുമ്പഴ, കോന്നി, പത്തനാപുരം, പുനലൂർ, അഞ്ചൽ, ആയൂർ വഴി തിരുവനന്തപുരത്തേക്ക് എത്തിയ വഴിയിൽ ഒരിടത്തും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും സമരക്കാർ പ്രതിഷേധ റാലി നടത്തുന്നുണ്ടായിരുന്നു. ആരും ഒരിക്കൽ പോലും അതിലെ കടന്നുപോയ ഒരു സ്വകാര്യ വാഹനത്തെയും ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാൻ 3 പ്രതിഷേധ റാലികളെ പിന്നിട്ടാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. വാഹനത്തിൽ ഇരിക്കുന്നത് ആരാണെന്ന് പോലും അവർ ശ്രദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, വാഹനങ്ങൾക്ക് പോകാൻ അവസരവും നൽകി. ഞാൻ വന്ന വഴിയിൽ ധാരാളം സ്വകാര്യ വാഹനങ്ങൾ, പ്രത്യേകിച്ച് കാറുകളും ബൈക്കുകളും ഓടുന്നുണ്ടായിരുന്നു. ഒരു വാഹനത്തെയും ഒരിടത്തും തടയുന്നത് കണ്ടില്ല. ഇതൊരു വലിയ മാറ്റമായാണ് ഞാൻ കരുതുന്നത്. പണിമുടക്കിൽ ഒരു കാരണവശാലും സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടുത്തേണ്ടതില്ല. ഓട്ടോറിക്ഷയാണെങ്കിലും ബസ്സുകളാണെങ്കിലും ഒക്കെ അവിടെ തൊഴിലാളികളുണ്ട്. അതുകൊണ്ട് അവർ പണിമുടക്കുന്നില്ലെങ്കിൽ പോലും ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു ലോജിക്കുണ്ട്. എന്നാൽ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങുമ്പോൾ എന്തിനാണ് അസ്വസ്ഥരാകുന്നത്? ഇക്കുറി ആ ഒരു വ്യത്യാസം സമരത്തിനുണ്ടായി. ഇത് മാതൃകാപരമാണ് എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയിൽ. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് ഭയന്നാവാം അവരങ്ങനെ ഒരു പിന്മാറ്റം നടത്തിയത്. എങ്കിൽ പോലും ഇത് സാധാരണ മനുഷ്യർക്ക് ഒരുപാട് ഗുണം ചെയ്തു. തിരക്ക് മൂലം ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ സന്ദർശിക്കാതെ മാറ്റിവെച്ചവർക്ക് അവസരമായി. മാത്രമല്ല, വഴിയിൽ ട്രാഫിക് ഇല്ലാതെ യാത്ര ചെയ്യാനും ആളുകളെ കാണാനും അവസരമൊരുക്കി. പണിമുടക്ക് അനാവശ്യമാണ്. ഇനിയുള്ള സമയത്തും ധൈര്യമായി ആളുകൾക്ക് സ്വകാര്യ വാഹനങ്ങളെടുത്ത് നിരത്തിലിറങ്ങാം. തടയുന്ന സാഹചര്യമില്ല, തടയരുത് എന്ന് കർശനമായ നിർദ്ദേശം പാർട്ടിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം 4 ജില്ലകളിൽ അനേക നിയമസഭാ മണ്ഡലങ്ങളിലൂടെ കടന്നു വന്നിട്ടും ഒരു അതിക്രമവും ഉണ്ടാവാതിരുന്നത്, ഒരു പ്രതിഷേധം പോലും ഉണ്ടാവാതിരുന്നത് സൂചിപ്പിക്കുന്നത് കൃത്യമായ മുന്നറിയിപ്പ് പാർട്ടി കൊടുത്തിട്ടുണ്ടെന്നാണ്. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ജനങ്ങളെ വെറുപ്പിക്കരുതെന്ന്. അതുകൊണ്ട് ഇനിയുള്ള സമയത്തും വീട്ടിലിരുന്ന് മടുത്തവർക്ക് ധൈര്യമായി ഇറങ്ങി ബന്ധുക്കളെ കാണാൻ പോകാം. സ്വകാര്യ വാഹനങ്ങളിൽ, ടാക്സിയിലോ ഓട്ടോയിലോ പോയാൽ അപകടമായെന്ന് വരാം. എന്തായാലും ഈ മാതൃക ഇനിയുള്ള പണിമുടക്കിനെങ്കിലും തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്വകാര്യ വാഹനങ്ങളെയും സ്വകാര്യ വ്യക്തികളെയും വെറുതെ വിടുക. നിങ്ങൾ പണിമുടക്കുമ്പോൾ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എങ്കിലും അവർ പോയി കാണട്ടെ.